കൊൽക്കത്തയും ആർ സി ബിയും തമ്മിലേറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് ഈഡൻ ഗാർഡൻസ് വേദിയായിരുന്നു. കളിയിലിന്ന് ആദ്യം ബാറ്റിംഗിനെത്തിയ കൊൽക്കത്ത നേടിയത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ്. എന്നാൽ കേവലം ഒരു റണ്ണിന്റെ നേരിയ വിജയം മാത്രമേ ഇന്ന് കെ കെ ആറിന് നേടാനായുള്ളൂ. ഒരുപക്ഷെ പരാജയത്തിലേക്ക് പോകും എന്ന് തോന്നിപ്പിച്ച ശേഷമായിരുന്നു ഇന്ന് കെ കെ ആർ വിജയത്തിലേക്കെത്തിയത്. കൊൽക്കത്തയുടെ പ്രധാന പേസറായ മിച്ചൽ സ്റ്റാർക്ക് ഇന്നും ആരാധകരെ നിരാശപ്പെടുത്തി. ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മുടക്കിയാണ് ഈ സീസണ് മുൻപായി സ്റ്റാർക്കിനെ കൊൽക്കത്ത ലേലത്തിൽ വാങ്ങിയത്. എന്നാൽ ഇത്ര വലിയ തുക മുടക്കിയിട്ടും അതിന്റെ പ്രയോജനം കൊൽക്കത്തയ്ക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇന്നും സ്റ്റാർക്ക് ബോളിംഗിൽ ഏറെ നിരാശപ്പെടുത്തി. തന്റെ മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് വീഴ്ത്തിയ താരം അൻപത്തഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. മാത്രമല്ല, കാൻ ശർമ്മയെ പോലെ ഒരു വാലറ്റ ബാറ്റർക്കെതിരെ ഡെത്ത് ഓവറിൽ മൂന്ന് സിക്സർ വിട്ടുകൊടുക്കുകയും ചെയ്തു. പതിനെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന മോശം ഇക്കണോമി റേറ്റിലാണ് ഇന്ന് താരം പന്തെറിഞ്ഞത്. മത്സരത്തിന് പിന്നാലെ കെ കെ ആർ ടീം മെന്ററായ ഗൗതം ഗംഭീറും പ്രധാന പരിശീലകനായ ചന്ദ്രകാന്ത് പണ്ഡിറ്റും താരത്തോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇരുവരും സ്റ്റാർക്കിന്റെ ഇന്നത്തെ പ്രകടനത്തിൽ ഒട്ടും ഹാപ്പിയല്ല. ദേഷ്യത്തോടെയും നിരാശയോടെയുമാണ് ഇന്നിരുവരും സ്റ്റാർക്കിനോട് പെരുമാറിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.